വല്ലോടത്തൊക്കെ ഒന്ന് പോകാനേ. എന്റെ ചെറുപ്പമല്ലായിരുന്നോ?
ആ ആ
എനിക്ക് ആഗ്രഹങ്ങളില്ലായിരുന്നോ ഒന്ന് പോണമെന്നൊക്കെ?
ശരിയാ.
ഉറങ്ങാൻ പോവാണോ?
ഉം.
ഉറങ്ങാൻ പോവാണോ?
ഓ, എനിക്ക് ഉറക്കമില്ല.
എന്നാ അവിടെ ഇരിക്ക്,
പകൽ ഉറങ്ങിയാൽ രാത്രി ഒരുപോലെ കൊണ്ട് ഉറങ്ങിയാൽ
ഇവിടെ ഇരിക്ക്, വല്ല വർത്താനം പറയാ.
ഒരു ഉറക്കം പോലും സുഖം ചെയ്യില്ല.
ഉം.
പകൽ കിടന്ന് ഉറക്കമില്ലല്ലോ എനിക്ക്.
ഉവ്വ. പിന്നെ ആരാ പകൽ ഉറങ്ങണേ?
ഉം. ഏ?
പിന്നെ ആരാ പകൽ ഉറങ്ങുന്നേ?
എലിക്കുട്ടിയുടെ ചേച്ചിയായിരിക്കും.
പകൽ നിങ്ങൾ വേറെ ഉള്ളവരൊക്കെ ഉറങ്ങും.
വേറെ ഉള്ളവരെന്ന് പറഞ്ഞ ഞാനാണോ?
അത് പറഞ്ഞ എല്ലാവർക്കും പിന്നെ പകലുറങ്ങാൻ പറ്റിയല്ല.
ആ, അതിനാ.
എന്താ ഉറക്കം വരിക.
അമ്മ പറഞ്ഞു ഭയങ്കര ക്ഷീണാന്ന് ഇന്നലെ.
ആ, അത് ശരിയാ. എനിക്ക് ഉറക്കം പറ്റിയില്ല.
ഇന്നലെ ഭയങ്കര ക്ഷീണാന്ന് അമ്മ പറഞ്ഞിട്ട് ഭയങ്കര ഉറക്കായിരുന്നു.
ഉം. ആണോ?
ആ, എനിക്കാണ് ഇച്ചിരി നേരം കിടന്നില്ലെങ്കിലാ എനിക്ക് ക്ഷീണം.
അമ്മ ഓരോ മണിക്കൂറും ഇടവിട്ട് ഉറങ്ങുമല്ലേ?
ഏ?
ഉം. രാത്രിയിലും ഉറക്കമുണ്ട്,
ഉം.
രാത്രി
ഉറക്കമുണ്ട്.
രാത്രി ഉറങ്ങണം.
ഉം.
എല്ലാം നേരം വെളുത്താൽ അപ്പഴത്തെ ക്ഷീണ.
ഉം.
ഇത് പകലുറങ്ങിയാൽ രാത്രി ഉറക്കമില്ല.
ആർക്ക്?
ഉറക്കമില്ല.
ആർക്കാ? അമ്മയ്ക്കാ?
കുടിയന്മാർക്കൊക്കെ കാണും.
കുടിയ
ഉം.
ഏതാ അമ്മേ കുടിയന്മാരുള്ളേ?
കുടിച്ചേച്ചും വന്ന്
കുടിയന്മാർ പകലുറങ്ങുമല്ലോ.
കുടിച്ചേച്ചും വന്ന് കിടന്ന് കഴിയുമ്പോൾ ഉറക്കം വരും.
ആ, ഉറങ്ങിപ്പോവും അല്ലേ? അവർക്ക് ക്ഷീണവാ. ആ, കുടിയന്മാരപ്പൊ കുടിക്കുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ?
കുടിയന്മാർ പകലുറങ്ങുമോ?
ഉം.
ഏ, കുടിയന്മാര് കുടിക്കുന്നത് ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ?
ഉം. ആ,
അല്ലെ പിന്നെ അവർ വന്ന് കിടക്കുമ്പോഴേ ഉറങ്ങുമെന്ന് അമ്മ പറഞ്ഞത്.
കുടിയന്മാരതിന് പകൽ കുടിക്കുന്നുണ്ടോ?
പല പ്രാവശ്യമായി കഴിയുമ്പോൾ ഉറങ്ങും.
ഉറങ്ങും അല്ലേ?
പിന്നെ ഒരു കാര്യമുണ്ട്, അതിനും വ്യത്യാസമുണ്ട്. ആ കുടിക്കുന്ന സാധനത്തിന്
ആ,
ഉം.
പലതരത്തിലുള്ളത് കാണും. അത് കാരണം എല്ലാത്തിനും പറ്റി ഉറക്കം വരികയില്ല.
ഉം.
എല്ലാം
ആണോ? ഉറക്കം വരികയില്ലാത്തതുകൊണ്ടല്ലേ? അതെന്നാ സാധനമായിരിക്കും? അതെ, അതേ ഏത് സാധനമായിരിക്കും ഉറക്കം വരികയില്ലാത്ത
അമ്മയ്ക്ക് എല്ലാ കാര്യവും അറിയാമല്ലോ.
പണ്ടത്തെ എൻ്റെ അമ്മായിയപ്പൻ മുതൽ ഭയങ്കര കുടിയനാണ്.
കുടിക്കുന്നത്?
അത് ശരി.
ആ.
ആ, അതാണ് അമ്മ ഈ കറക്റ്റായിട്ട് ഈ കുടിയന്മാരെയൊക്കെ കാര്യം പറയുന്നത്.
ഭയങ്കര.
മക്കള് വല്ലവരും കുടിക്കുന്നവരുണ്ടോ?
മക്കളാരുമില്ല.
കുടിക്കുകയല്ലേ? നല്ല മക്കളല്ലേ?
മക്കൾക്ക് മക്കൾക്ക് കുടിയില്ല.
മക്കള് നല്ലതാണോ അമ്മയുടെ?
മക്കളെന്ന് പറഞ്ഞാൽ മറ്റേ സ്വന്തം അപ്പനും ഇല്ല.
സ്വന്തം അപ്പനും ഒരു കെട്ടിയവനും കുടിക്കുകയല്ലായിരുന്നല്ലേ?
ഉം.
ആ, മക്കളൊക്കെ നല്ലതാണോ?
ഏ?
മക്കളൊക്കെ നല്ലതാണോ അമ്മയുടെ?
ആ, അവർ അവർ അവർക്ക് നമ്മളെന്നാ ചെയ്താലും കുറ്റം മാത്രം ഉണ്ടാവും.
അവർക്ക് കുഴപ്പമൊന്നുമില്ല. ഉം, അതെല്ലാം അങ്ങനെയാണ്. എല്ലാ വീട്ടിലെ പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞ പെണ്ണുങ്ങൾക്കെല്ലാം അങ്ങനെയാ.
നമ്മളോടൊരു സ്നേഹവും ഇല്ല. നമുക്ക് വേണ്ടി ഒരു ചെറുവിരൽ പോലും അനക്കില്ല.
ആ ആ ആ, നമ്മളോട് സ്നേഹം ഇല്ലാത്തപ്പോ നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുമോ? പറയണ്ടേ? പറ.
ഏ?
നമ്മളോട് അവർക്ക് സ്നേഹമില്ലെന്ന് തോന്നി കഴിയുമ്പോ നമുക്ക് അവരെ സ്നേഹിക്കാൻ പറ്റുമോ?
അതല്ലേ, സ്നേഹിക്കാൻ ചെന്നാലും തോന്നിയല്ല, വെറുപ്പായിട്ട് തോന്നും.
ആ, അതാ എല്ലായിടത്തും സംഭവിക്കുന്നത്. ആ ആ
അങ്ങനെ മനുഷ്യന് നമ്മൾ കാരണവന്മാരെ ആണേലും മക്കൾ സ്നേഹിച്ചില്ലേ അവർക്കും ഇഷ്ടമുണ്ടോ
ആ, നമ്മളോട് സ്നേഹമുള്ളവരോടെ നമുക്ക് സ്നേഹം തോന്നുള്ളൂ.
എന്ന് പറഞ്ഞ പോലെ നമ്മളെ സ്നേഹിക്കുകയാണെങ്കിൽ നമുക്കും അവരെ എന്നൊക്കെ ചെയ്യണമെങ്കിലും ചെയ്യാവുന്നിടത്തോളം ഒക്കെ ചെയ്യും.
ആ, ചെയ്തു കൊടുക്കും ഇല്ലേ?
ആ, ചെയ്തു കൊടുക്കുകയും ചെയ്യും.
ആ, ഞാനും അങ്ങനെയാ.
ക്ഷീണവും ഇല്ല, ഭക്ഷണം കൊടുക്കും. നമ്മൾ കഴിച്ചില്ലേലും അവരെ കഴിപ്പിക്കാൻ നോക്കുകയുള്ളൂ.
ഉം.
അങ്ങനെയാണ്.
അവരുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് നമുക്ക് ചിന്ത. എൻ്റെ അമ്മായിയമ്മയ്ക്ക് അങ്ങനെയൊന്നും ഇല്ലാഞ്ഞു കേട്ടോ.
ഉം. ഭയങ്കരിയായിരുന്നോ?
മക്കളെ പഠിപ്പിക്കുകയോ സ്വന്തം മക്കളുടെ കാര്യത്തിലോ ഒന്നും യാതൊരു ശ്രദ്ധയില്ല.
സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ.
സ്വന്തം കാര്യം മാത്രം.
അതെന്നാ ഒരു അമ്മയായിരുന്നല്ലേ?
അയ്യോ, അത് ഭയങ്കരമായിരുന്നു. അതിന് അത് മറ്റുള്ളവർക്കൊരു ഭക്ഷണം ചുമ്മാ തന്നിട്ടുണ്ടോ?
എന്നായാലും അമ്മായിമ്മേനെ വലിയ ഇഷ്ടായിരുന്നു അമ്മയ്ക്കല്ലേ?
ഉം.
ഒരു തവി കഞ്ഞി തേച്ച് തന്നിട്ടില്ലേ?
ആ.
ഉം. ഒക്കെ അന്നുള്ള തള്ളമാരൊക്കെ അങ്ങനെയാ.
അത് അരി വെച്ചെന്നാൽ അരി വെക്കുകയില്ല. അരി വെച്ചിട്ട് ഇച്ചിരി വെച്ച് അത് വെച്ചുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കുകയും അടി ഒടുവിലായി വരുമ്പോൾ ഒന്നുമില്ല വിളമ്പാൻ വരുമ്പോൾ.
ഉം. ഒന്നുമില്ല. ഉം. എന്നാ അന്ന് ഇവിടെ നെല്ലൊക്കെ ഇല്ലായിരുന്നോ?
ഏ
നെല്ലൊക്കെ ഇല്ലായിരുന്നോ?
എന്നാ
നെല്ല് നെല്ല്.
നെല്ലോ?
ആ.
പിന്നെ അന്നൊക്കെ നെല്ല്
എന്നാ പിന്നെ ഇച്ചിരി കഞ്ഞിയൊക്കെ കൂടുതൽ വെച്ച് കുടിക്കാൻ മേലായിരുന്നോ?
കൂടും.
കൂടുതൽ കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കാൻ മേലായിരുന്നോ? നെല്ലൊക്കെ ഉണ്ടല്ലോ, അരി കാശ് കൊടുത്ത് വാങ്ങിക്കണ്ടല്ലോ ഒന്ന്.
ആ അയ്യോ, അങ്ങനെ ഒന്നും എടുക്കാൻ പറ്റിയല്ല.
ആ.
എന്നാ കർശന തുമ്പലാന്ന് ഒരു സാധനം നമുക്കെടുക്കാൻ പറ്റില്ല.
പത്തായം മുഴുവൻ അരിയല്ലേ ഇന്ന്?
നമ്മൾ അവർ തരുന്നതല്ലാതെ വേറെ ഒരു കുഴച്ചിലും ഇല്ലാതെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ജീവിക്കണ്ട അവിടെ.
ജീവിക്കണ്ടല്ലേ?
പത്തായം മുഴുവൻ നല്ലല്ലേ ഇന്നല്ലേ?
എന്നാ സാധനങ്ങളായിരുന്നറിയാമോ?
എത്ര കൊയ്ത്തുമതിക്കാരാ.
അവർക്കെപ്പോഴും തിന്നുന്ന ഇഷ്ടം പോലെ തിന്നുകയും ചെയ്യും.
തിന്നണം. അമ്മ വിളമ്പി വെച്ച് തിന്നണായിരുന്നേ.
ഒരു കിലോ ഇറച്ചിയും മറ്റും വെച്ചാൽ അവർ ഒരു ദിവസം തീർക്കും.
തീർക്കും.
വേറെ മക്കൾക്ക് വേണ്ട, മക്കൾക്ക് കൊടുക്കുകയില്ല.
ആ ആ അമ്മായിമ്മ തന്നെയാണോ ഒരു കിലോ ഇറച്ചി തിന്നുന്നേ?
ആ ആ
അത് കൊള്ളാമല്ലോ. അമ്മയ്ക്ക് ഇച്ചിരി എടുത്ത് തിന്നാൻ മേലായിരുന്നോ?
ഏയ്, ഞാൻ തൊടിയാപ്പില്ല.
തൊടാൻ പോയല്ല.
അത് വെക്കണത് ചള്ളുവാ, എനിക്കിഷ്ടമില്ല.
അത് വെക്കുന്നത് ചീത്തയല്ലേ?
ഉം.
രുചിയില്ല.
ഞാനൊന്നും എടുക്കാൻ പോയില്ല. ഞാൻ ആ തള്ള ഉണ്ടായിരുന്നപ്പോൾ കാലത്ത് ഒരു സാധനം എടുത്തിട്ടില്ല. ഒരു വൈ ഒരു തവി കഞ്ഞിയായിട്ട് ഇച്ചിരി കറിയായിട്ട് യാതൊരു സാധനവും എടുക്കാൻ സമ്മതിക്കുന്നതല്ല, ഇഷ്ടവുമില്ല.
ഉം. ഉം, ഉം.
പിന്നെ അമ്മ എപ്പോഴാണ് കഴിക്കുന്നത്?
ഏ
പിന്നെ അമ്മയൊക്കെ എപ്പോഴാണ് കഴിച്ചോണ്ടിരുന്നേ? എവിടുന്നാ കഴിച്ചോണ്ടിരുന്നേ?
ഏ
എവിടുന്നാ ഭക്ഷണം കഴിച്ചോണ്ടിരുന്നതെന്ന്?
ഭക്ഷണം പിന്നെ കഴിക്കാൻ നേരത്ത് ഇച്ചിരി വിളമ്പിത്തരും.
ആ, അത് മാത്രമേ കഴിക്കുള്ളൂ.
ആ പിന്നെ അല്ലാതെ പിന്നെ തരുന്നേരം കഴിക്കാൻ പറ്റുമോ?
ഉം.
ഇത് പോരാത്ത അന്നത്തെ കാലം. ഓ, എന്നാ ഭയങ്കര
ആ, അന്നത്തെ കാലത്ത് എല്ലായിടത്തും അങ്ങനെയൊക്കെയാ.
എന്ത് കരസന തുമ്പേ വേണം.
ഉം.
പക്ഷേ അവരുടെ അഭിപ്രായം കൂടാതെ ഒരു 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 തുള്ളി വെള്ളം എടുത്ത് കുടിക്കാൻ അനുമതി.
ഉം. ഒക്കെ അന്ന് അങ്ങനെയാ എല്ലാ വീട് വഴി.
പോര് പോരെന്ന് പറഞ്ഞാൽ അമ്മായിമ്മ പോരതൊക്കെയാണ്.
ഉം.
ഭക്ഷണം തരാത്തത് അല്ലേ?
ഇന്നൊക്കെ എന്നാ, ഇപ്പോഴൊക്കെ എന്നതാ?
ആ, ഇപ്പൊ ഒന്നുമില്ല.
ആ, അതെ അതെ. പിന്നെ അമ്മായിമ്മ പോര്.
ഇതൊക്കെ ഞാൻ എനിക്ക് മൂന്നാല് മക്കൾ കെട്ടിക്കൊണ്ട് വന്നു.
ആ.
ഞാൻ ഞാൻ ഒരു പോരെടുക്കുകയോ ഒരു അവരെ പരീക്ഷിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഉം.
എനിക്ക്
ഭക്ഷണം ഒന്നും തരാതിരുന്നിട്ടില്ല കേട്ടോ, അതെനിക്ക് പറയാൻ പറ്റും.
അവരുടെ ഇഷ്ടത്തിനുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, കഴിക്കുക.
ആ. ആ, കഴിക്കുക അങ്ങനെയൊക്കെയായിരുന്നു. ആ.
അമ്മ അടുക്കള കയറിയിട്ടേ പിന്നെ.
ആ ആ പക്ഷെ അമ്മ എന്നെ അങ്ങ് വിടിയലായിരുന്നു. അത് എനിക്കൊരു പോരായിട്ടാ തോന്നിയേക്കണേ കേട്ടോ.
ഏ
അമ്മ എന്നെ ഒരു സ്ഥലത്ത് വിടിയല്ലാത്തത് ഒരു പോരായിട്ടാ എനിക്ക് തോന്നിയേക്കണേ.
അതൊരു തരം പോര്.
നീയോ?
ആ, എൻ്റെ അമ്മ എങ്ങും വിടിയല്ലായിരുന്നല്ലോ. അമ്മയ്ക്ക് ആവതുള്ള കാലത്ത് അമ്മ എന്നെ വിട്ടിരുന്നെങ്കിൽ ഇപ്പൊ ഞാൻ അമ്മയ്ക്ക് നല്ല കൂട്ടിരിക്കുമല്ലേ.
പിന്നെ
ആ, ഇപ്പൊ എനിക്ക് ഇന്നും പോകാൻ പറ്റില്ല, അന്നും പോകാൻ പറ്റിയിട്ടില്ല.
അന്ന് എവിടെ പോണ കാര്യമാണ്?
വല്ലോടത്തൊക്കെ ഒന്ന് പോകാനേ എൻ്റെ ചെറുപ്പമല്ലായിരുന്നോ?
ആ ആ
എനിക്ക് ആഗ്രഹങ്ങളില്ലായിരുന്നോ ഒന്ന് പോണമെന്നൊക്കെ?
ശരിയാ.
ആ, ഇപ്പം പറഞ്ഞിട്ട് എല്ലാം സമ്മതിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
അന്നത്തെ കാലം ഇന്നത്തെ പോലെയല്ല. ഇന്ന് എവിടെയും സർക്കിട്ടായിരുന്നു.
ആ.
ചെറുപ്പക്കാർ
എവിടെയൊക്കെ പോവായിരുന്നു?
എല്ലാ പണിയും എടുത്തോളുകയും ചെയ്യണം, സർക്യൂട്ട് പഠിക്കണം, സമയത്ത് ഭക്ഷണമെന്ന് പറഞ്ഞേക്കും.
ഉം.
അന്നത്തെ അമ്മായിമ്മമാർ ഭക്ഷണം കൊടുക്കുകയില്ല.
അമ്മ എവിടെയൊക്കെ പോവായിരുന്നു അന്ന്?
കഞ്ഞിയാട്ടോ കറിയാട്ടോ ഒന്നും.
അമ്മ സർക്കീട്ടിന് വല്ലതും പോവായിരുന്നോ?
ഏ
സർക്കീട്ടിന് പോവായിരുന്നോ അമ്മ?
ആരാ? ഏ
എലിക്കുട്ടി സർക്കീട്ടിന് പോവായിരുന്നോ?
പള്ളിയിലോ?
ആ, വല്ലോടത്തൊക്കെ പോവായിരുന്നോന്ന്.
വല്ലയിടത്തൊക്കെ ഞാൻ പോയില്ല. ഞാൻ പള്ളിയിലൊക്കെ പോകും.
ആ, പിന്നെ വേറെ എവിടെയാ പോണേ? ആ, വീട്ടിൽ പോയല്ലേ, അമ്മയുടെ വീട്ടില്.
പള്ളി പള്ളിയിൽ പോക്ക് അല്ല, കണ്ടമാനം ഒരു അയലോക്കത്ത് പോലും പോയി.
ഉം.
അതൊന്നും പോണ തള്ളയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല.
പിന്നെ അമ്മയുടെ വീട്ടിൽ പോകും, കുറുപ്പന്തറയ്ക്ക് പോകും.
കുറ്റം പറയാനാന്ന് പറയും.
ഉം.
ഉം. മേമുറിക്ക് പോകും അല്ലേ? അരയത്ത് പുത്തമ്പരെ പോകുമായിരുന്നു.
അന്നുള്ള അന്നുള്ള തള്ളമാരുടെ കൂടെയുള്ള ജീവിതം എന്തെല്ലാം ചെയ്താലും കുറ്റം മാത്രം ഉള്ളായിരുന്നു.
ഉം, ഉം.
ഉം.
നമുക്കൊരു സാധനം എടുത്തൊന്ന് അനുഭവിക്കാമെന്ന് ഓർക്കുകയും വേണ്ട. കൈ കൊണ്ട് തൊടാൻ പറ്റി. എന്താ പട്ടിണി കിടന്നാലും ഒന്നും ഒരു പ്രശ്നവുമില്ല.
അതെല്ലാ തള്ളന്മാരൊക്കെ വന്നാൽ അങ്ങനെയായിരുന്നു.
വിളിക്കുവാട്ടോ പറയാട്ടോ കഴിക്കാൻ പറയാട്ടോ കഴിക്കാൻ തരുവാട്ടോ ഒന്നും ചെയ്യും.
തരികേല.
ഭക്ഷണമാണ് ഒട്ടും തരികയില്ലാത്തത്.
പടവ് പോരുന്നത് മാത്രം പണി നിർത്തിക്കണം.
ഉം. അന്ന് എത്ര ആടുണ്ടായിരുന്നു?
ഏ
അന്ന് എത്ര ആടൊക്കെ ഉണ്ടായിരുന്നെന്ന്? ആടും പശുവൊക്കെ.
എത്ര
ആടും പശുവൊക്കെ എത്ര ഉണ്ടായിരുന്നെന്ന്?
ആടോ?
ആ, ആട്, പശു, കാള.
ആട് കന്നാലി ഇഷ്ടം പോലെയാണ്.
ആ.
പശുവും കാളയും മൂരിയും
ഉം. ഉം.
പോത്തുണ്ടായിരുന്നോ?
ആടും എല്ലാം ഉണ്ട്.
പോത്തില്ലായിരുന്നോ?
ഏ
പോത്ത്.
പോത്തോ?
ആ.
പോത്തിനെ കൊണ്ട് നമ്മൾ നമ്മൾ വളർത്തി നീക്കാൻ പറ്റിയല്ല.
ആ.
അവിടെ കന്നുകാലിയുണ്ട്, കാളയുണ്ട് പൂട്ടുന്നത്.
ഉം.
ഇതെല്ലാം കൂടെ ഞാൻ പറ്റിയല്ല. അത് കാരണം പോത്തിനെ ഒന്നും കൊണ്ടുവന്നാൽ കെട്ടി തെറ്റി കുറച്ച് ഒരു ഒക്കെ തീറ്റി തീറ്റി പെറുക്കി എടുക്കുകയുള്ളൂ മാത്രമേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് പ്രത്യേക രീതിയിലുണ്ടാക്കണം വേറെ. പിന്നത്തവർക്കൊക്കെ ഉണ്ടേലുണ്ട്, ഇല്ലേലില്ല. കഴിച്ചാൽ കഴിച്ച് കഴിച്ചിട്ട്
ഉം. അപ്പോൾ ചാച്ചൻ തരികയില്ലായിരുന്നോ?
അതിനുള്ള ഭക്ഷണങ്ങളെല്ലാം പ്രത്യേകം പ്രത്യേകം വേണമായിരുന്നു. എന്നാ പാടായിരുന്നറിയോ?
ഭയങ്കര കുടിയനുമായിരുന്നു.
കുടിയനാന്ന് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്നല്ലേ ഇന്നാള് അമ്മ പറഞ്ഞു.
ഉം.
ഏ
കുടിച്ചാലും ചാച്ചൻ ഇഷ്ടം പോലെ പണി ചെയ്യും, ഒരു കുഴപ്പമില്ലായിരുന്നു.
ഒന്നും നശിപ്പിക്കുകയൊന്നുമില്ല. നാളെ അച്ഛൻ വന്നപ്പം പറഞ്ഞില്ലേ?
ഭയങ്കര കുടിയനായിരുന്നു.
ഉം.
ദിവസേന കുടിക്കും,
ആ.
ഉം.
എവിടെ പോയാലും കുടിക്കും,
ഉം.
ഉം.
അങ്ങനെയായിരുന്നു.
ഒരു വൈകുന്നേരത്തെ ഒരു കുടിയല്ലേ ഉള്ളൂ.
ഉം.
വൈകുന്നേരം ഷാപ്പിൽ പോയി ഒരു കുപ്പി, ഒരു ലിറ്റർ ഒരു കുപ്പി കള്ള് കുടിക്കും.
ഏ
ഉള്ള പണിയെല്ലാം എടുത്തിട്ട്
ഉം.
ഏ
എലിച്ചാച്ചൻ.
പണിയെല്ലാം എടുത്തിട്ട് ഒരു കുപ്പി കള്ളല്ലേ കുടിക്കുണ്ടായിരുന്നുള്ളൂ.
എന്നുവെച്ചാൽ വന്നു കഴിയുമ്പോൾ നല്ലപോലെ തീറ്റയും കുടിയും കൊടുക്കണം, അല്ലെങ്കിൽ എടുത്ത് ദൂരെ എറിയും.
തിന്നണം. ആണോ? അമ്മേനെയാണോ എടുത്തെറിയണേ?
അങ്ങനെയല്ല,
ഇഷ്ടപ്പെടാത്ത സാധനമാണേൽ അന്നേരം വലിച്ചെറിയും.
അതൊക്കെ അന്നത്തെ കാരണന്മാരുടെ പരിപാടിയാണ് സ്ഥിരം. ഭക്ഷണത്തോടൊരു ബഹുമാനമില്ല
സ്വഭാവമല്ലാത്ത മനുഷ്യനായിരുന്നു. ഒരു മനുഷ്യൻ മരിച്ചിട്ടൊക്കെ കഴിച്ചാലും കഴിച്ചില്ലേലും കൊടുത്താലും കൊടുത്തില്ലേലും ഒന്നും ഒരു വിഷയമില്ല.
ആർക്ക്.
ഇപ്പൊ എല്ലാം കൂടെ കൂട്ടിച്ചേരുവാണല്ലോ.
പുള്ളിയുടെ കാര്യം മാത്രം എപ്പോഴും കർശനമായിരിക്കണം.
ഉം. ആരാ? കുഞ്ഞമ്മച്ചിയുടെ കുഞ്ഞമ്മച്ചിയുടെ കാര്യമാണോ പറഞ്ഞത്?
ഏ ആ അമ്മായിപ്പൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അമ്മായിപ്പൻ എന്നിട്ടെല്ലാം ചെയ്ത് തരുമായിരുന്നെന്നല്ലേ അമ്മ പറഞ്ഞത്.
പോരെങ്കിൽ പുള്ളി എന്നും കുടിക്കുകയല്ലേ,
ഉം.
എന്നും കുടിയനല്ല.
എന്നിട്ട് അമ്മായിപ്പനെല്ലാം തരുമായിരുന്നെന്നാണല്ലോ അമ്മ പറഞ്ഞു നാളെ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
കുടിച്ചേച്ചും വന്നാൽ അതിൻ്റെ ഇഷ്ടത്തിനുള്ള കറികളൊക്കെ ഇല്ലെങ്കിലൊക്കെ എടുത്ത് ദൂരോട്ടെറിയും.
അതന്നെ ഇഷ്ടം, പ്രത്യേക ഇഷ്ടം തന്നെ മുളക് മുളക് തോരൻ.
പുള്ളിക്ക് പ്രത്യേക രീതിയിലുള്ള എരിവും സാധനങ്ങളൊക്കെ വേണം. തേങ്ങായൊന്നും അങ്ങനെ എണ്ണയൊന്നും ചേർക്കാൻ ഇഷ്ടമില്ല.
ഉം.
അങ്ങനെയായി. അങ്ങനെ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതൊക്കെ എടുത്ത് അന്നേരം അങ്ങ് കളയും. അങ്ങനെയാണ്. ഇഷ്ടപ്പെടാത്ത സാധനമൊക്കെ വേണം കാലാക്കി വെച്ചാലും എടുത്ത് കളയുമായിരുന്നു.
ആ, മറ്റുള്ളവർക്കും കഴിക്കാൻ മേലേ,
ഏ
ബാക്കിയുള്ളവർക്കും കഴിക്കാൻ മേലേന്ന്.
അതിന് ബോധിക്കില്ല, അതിനിഷ്ടപ്പെടാത്ത.
ആ.
അതിന് എരിവ് മാത്രം ഇവിടെ ഇഷ്ടം പോലെ ചേർത്തോണം. ബാക്കിയും കറിക്കും പുഴുക്കിനും ഒന്നും ഒന്നും വേറൊന്നും ചേർക്കാൻ പറ്റില്ല.
ഉം. ഭയങ്കര
മുളക് ഇഷ്ടം പോലെ അരച്ച് കൂട്ടി വെച്ചാലും സ്പെഷ്യലായിട്ട് വേറെ മുളകും അരച്ച് കൊടുക്കണം കറി കറിയുടെ കൂടെ.
മുളക് തോരൻ, മുളക് തോരൻ കൊടുക്കണമായിരുന്നു.
ഈ മുളക് തോരനോ?
ആ, മുളക് തോരൻ വെച്ചല്ലേ.
ഏ ഭയങ്കര കുടിയനുമായിരുന്നു.
അതുകൊണ്ടായിരിക്കും മുളകൊക്കെ തിന്നുന്നത്.
അത് തന്നെ കുടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര
കുടി അങ്ങനെ വലിയ കുടിയൊന്നുമില്ല, രാവിലെ വൈകുന്നേരം പോയൊരു കുടിയേ ഉള്ളൂ. അല്ലാത്ത കുടിയൊന്നും ഉള്ളതായിട്ട് അറിയത്തില്ല.
ഈ വഴി കുത്തിയിരുന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ഈ പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് പോയിട്ട് ഷാപ്പിൽ പോയി, കുന്നുംപുറത്ത് ഷാപ്പുണ്ടല്ലോ, ഷാപ്പിൽ പോയിട്ട് വൈകുന്നേരം കുടിച്ച്.
ഒരു സാധനം ഇഷ്ടപ്പെടാ വിട്ടില്ലെന്ന് കണ്ട് അന്നേരം എടുത്ത് ദൂരെ എറിയും.
ഉം.
പറയാ, അമ്മയ്ക്ക് പറയാൻ പറയാ, എറിയുണ്ടെങ്കിൽ അന്നെങ്കിൽ ഞാൻ തിന്നോളാം, ഞങ്ങളൊന്നും തിന്നാതിരിക്കുവാന്ന്.
അവിടെ വെച്ചേക്ക്, ആ പാത്രത്തിൽ വെച്ചേക്കുമില്ല, ഒന്നുമില്ല, അന്നേരം ദൂരത്തെറിയും.
അമ്മയ്ക്കൊക്കെ പേടിയല്ലേ പറയാൻ.
ഇഷ്ടപ്പെട്ടത് മാത്രമേ എടുക്കുകയുള്ളൂ, ബാക്കിയെല്ലാം കളയും.
മഹാമോശാട്ടെന്ന് പറഞ്ഞാൽ
ഇന്നുള്ളവരൊക്കെ അത് സമ്മതിക്കുമോ?
ഉം.
എന്നാൽ മക്കൾക്കൊന്നും അങ്ങനത്തെ ഒരു സ്വഭാവം കിട്ടിയിട്ടുമില്ല കേട്ടോ.
അമ്മയുടെ കെട്ടിയോൻ നല്ല മനുഷ്യ പാവല്ലായിരുന്നോ?
ഏ
അമ്മയുടെ കെട്ടിയോൻ നല്ല പാവല്ലായിരുന്നോ?
ആരാ?
അമ്മയുടെ കെട്ടിയോൻ.
ആ, അത് പാവമാണ്.
ആ.
അത് ഈ അപ്പൻ്റെ പെണ്ണ കീഴെ പേടിച്ച് വിറച്ച് ജീവിച്ചതല്ലേ.
ഉം.
ഒരു സാധനത്തിൽ എടുക്കുകയില്ല, കൈകാര്യം ചെയ്യുകയില്ല. അതിന് അത്രയും പേടിയാണ്.
ഉം.
അതുപോലെ തന്നെ ഭക്ഷണമാണേലും തള്ള യുവേനേരം ഒന്നും കൊടുക്കുകയില്ല.
പണി മാത്രം.
അതൊന്നും മിണ്ടിയില്ലാത്തത് കൊണ്ട് അതിന് കൊടുത്തേ കൊടുത്ത്, കൊടുത്തില്ലേ കൊടുത്തു.
പക്ഷെ ഞാനൊക്കെ ഇപ്പം മിണ്ടുന്ന മിണ്ടിയല്ലാത്തവർക്കാ കൊടുക്കുന്നത്.
ഇളയ മക്കൾക്ക്.
മിണ്ടിയല്ലാത്തവർക്കാ അമ്മേ കൊടുക്കേണ്ടത്.
ഏ
വഴക്കൊന്നും ഇല്ലാത്തവർക്കല്ലേ കൊടുക്കേണ്ടത്.
ആ, അതില്ല, അങ്ങനെയൊന്നുമില്ല. വഴക്കുണ്ടാക്കുന്നവർക്കാണ് പിന്നെ കൊടുക്കും.
കൊടുക്കുവോ? അത് ശരി.
ഇവിടെ ഒന്നും മിണ്ടാതിരിക്കുന്നവരെ പൂച്ച പോലെ പിന്നെ അവിടെ ഇരുന്നോട്ടാൻ വരും. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വമില്ല. അമ്മയ്ക്ക് നല്ലപോലെ കഴിക്കണമായിരുന്നു, കറിയൊക്കെ കൂട്ടി. എല്ലാം എല്ലാം നമ്മൾ പാചകം ചെയ്ത് വെച്ചു കൊടുത്തേച്ചാൽ
അമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ടേ, മത്തിയൊക്കെ തിളയ്ക്കുമ്പോഴേ ഇല്ലേ
ഉം.
എല്ലാം നമ്മൾ ശരിയാക്കി വെച്ച് വെച്ചേച്ച് പുറത്തിറങ്ങി പൊക്കോണ്ടാൽ മതി.
എടുത്തോണ്ട് പോയി വെച്ച് തിന്നൂന്ന്.
പിന്നെ തീറ്റയും കുടിയൊക്കെ നടത്തിക്കോളും. പിന്നെ നമ്മുടെ കാര്യത്തിന് ഉത്തരവാദിത്വമൊന്നും നമ്മുടെ മക്കളുടെ കാര്യത്തിനും ഇല്ല.
ഇത് പണ്ടുള്ളവരെ ശീലമായി. ഇറച്ചിയൊക്കെ ആണെങ്കിലും ഇറച്ചിയൊക്കെ ആണെങ്കിലും തിളച്ച് വരുമ്പോഴെടുത്ത് അല്ലേ?
ഏ
പണ്ടുള്ളവരൊക്കെ മീനൊക്കെ കറി ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേനും എടുത്ത് കൊണ്ട് തിന്നിയല്ലായിരുന്നോ? മീനും ഇറച്ചിയൊക്കെ വെന്ത് വരുമ്പോഴേ കൊണ്ട് കൂരിക്കൊണ്ട്.
ആരാ?
പണ്ടുള്ളവരൊക്കെ
ആ,
ഇറച്ചി മീനൊക്കെ ഇങ്ങനെ തിളച്ച് വരികയല്ലേ, കറി വെച്ച് തിളച്ച് വരുമ്പോഴത്തേനും വാരിക്കൊണ്ടിട്ട് തിന്നിയല്ലായിരുന്നു.
അതെ, അവരവരുടെ കാര്യം പ്രത്യേകമായിട്ട് നോക്കുമായിരുന്നു പണ്ടുള്ളവർ.
ഇതുപോലെ സുലഭമായിട്ട് കിട്ടാനുണ്ടോ? ഇല്ലല്ലോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
എല്ലാവർക്കും കൊടുക്കാനും പെടുക്കാനും ഒക്കെ ഇഷ്ടമായിരുന്നു ഞങ്ങളുടെ ചാച്ചന്.
ആർക്കാ? ആണോ?
ചാച്ചൻ ചുമ്മാ വെള്ളം കുടിക്കും, കള്ള് കുടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും കുഴപ്പം ഒരു ഒരു കുഴപ്പമില്ല.
ഉം.
ഞങ്ങളോട് വന്നവരോടും ഇല്ല, പോയവരോടും ഇല്ല.
ചാച്ചന് എല്ലാവരോടും ഇഷ്ടമായിരുന്നു അല്ലേ?
ഏ
ചാച്ചന് മരുമക്കളെയൊക്കെ ഇഷ്ടമായിരുന്നു.
ചാച്ചൻ
മരുമക്കളെയൊക്കെ ഇഷ്ടമായിരുന്നു.
ഇഷ്ടമായിരുന്നോന്നോ?
ആ
എല്ലാവരോടും ഇഷ്ടമായിരുന്നു.
ആ ഇഷ്ടക്കാർക്ക് ആർക്കാ?
ചാച്ചൻ ചാച്ചൻ കള്ള് കുടിക്കുന്നുണ്ടായിരുന്നുള്ളൂ, കണ്ടമാനൊന്നും കുടിക്കുകയില്ല.
അമ്മയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നു. ആ
അതിന്
ഉം. അത് മുമ്പേ പറഞ്ഞു കണ്ടമാനം കുടിക്കുമെന്ന് പറഞ്ഞു.
ഒരു ഗ്ലാസ്സോ ഒന്നര ഗ്ലാസ്സൊക്കെ കുടിക്കും.
അമ്മ ആരുടെയൊക്കെ കാര്യമാണോ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മ ആരുടെയൊക്കെ കാര്യമാണ് അമ്മ പറയുന്നത്?
അമ്മ ഓരോ ഏറ്റത്തിനനുസരിച്ച് പറയും.
പിന്നെ ചാച്ചന് നല്ലപോലെ എരിവ് ചേർക്കണം കറി കറിയൊക്കെ ഉണ്ടാക്കിയാൽ.
ഉം.
ഭക്ഷണത്തിനൊക്കെ പ്രത്യേക നീറ്റായിട്ട്
ഉം.
നല്ല രുചിയും നല്ല നീറ്റായിട്ടുണ്ടാക്കണം.
ആ ആ കിടക്കുന്നുണ്ടോ? ഉണ്ടോ അവിടെ കിടക്കാൻ പോയി.
ബാ നമുക്ക് കിടക്കാം.
ഏ
ബാ കിടക്കാം. ഇച്ചിരി നേരം കിടക്കാം, അരമണിക്കൂർ.
എന്നാ
അത് കഴിഞ്ഞ് എനിക്ക് പണിയുണ്ട്, പോണം.
കിടക്കുവാണോ?
ഉണ്ടോ വിളിക്കണേ?
ഇപ്പൊ അമ്മ എന്റെ കൊച്ചാ.
ഉം?
വാ, കിടക്കാൻ ഇച്ചിരി നേരം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വ- വർത്താനം പറയാം.